ഇപ്പോഴിതാ പിണറായിക്കും ഇ ഡിയുടെ നോട്ടീസ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ചെട്ടിയെ ചതിക്കും പൊട്ടനെ ചതിച്ചാൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ലെ, വളർന്നു വരുന്ന യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് എടോ വിജയ എടോ വിജയ എന്ന് വിളിക്കാൻ തന്റെ ഇടം കാട്ടിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ഇല്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ഒരു വ്യാജാരോപണം ഉന്നയിച്ചുകൊണ്ട് എങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടിയെ പൂട്ടിയത്, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തെയും പൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ ഇറക്കിക്കൊണ്ട് കളിച്ച കളി വിജയ തിരിച്ചടിക്കുകയാണ് കേട്ടോ. വിജയനെ തിരിച്ചടിക്കുകയാണ്. ഇപ്പോഴിതാ കേസ്, ആ കേസ് ബുധനാഴ്ച ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൂടി കിട്ടിയാൽ, ഓർത്ത് കളിച്ചോ വിജയ, ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ നിന്റെ കളി അതോടെ അവസാനിക്കുന്നു കേട്ടോ. നിന്റെ കളി അതോടെ അവസാനിക്കുന്നു. നീ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയെ ഇറക്കി കളിച്ച കളിയുണ്ടല്ലോ, അത് പക്ഷെ ജനത്തിന് ബോധ്യപ്പെടാൻ കുറെ കുറെ കാലം വേണ്ടി വന്നു. പക്ഷേ കുറെ കാലം വേണ്ടി വന്നു കേട്ടോ. പക്ഷെ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീ കളിച്ച നാറിയ കളിയുണ്ടല്ലോ, അതിതാ പൊട്ടി പൊളിയുകയാണ് കേട്ടോ, പൊട്ടി പൊളിയുകയാണ്.